ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. എനിക്ക് തീരെ വയ്യ, എനിക്ക് ചുമ, ശ്വാസം മുട്ടൽ, പനിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ക്രിസ്മസ് അല്ലേ നമ്മൾ ലുലു മാളിലൊന്ന് ചെറിയൊരു shopping നടത്തി. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ചോപ്പറൊക്കെ മേടിച്ചു. അപ്പോൾ അതിനിവിടെ വില 500 രൂപയെന്ന് പറയണം. അപ്പോൾ ഞങ്ങൾക്കത് കുറച്ച് നല്ല ലാഭത്തിൽ തന്നെ കിട്ടി കേട്ടോ. അല്ലേ, 199 രൂപയ്ക്ക് കിട്ടി.
ഒന്ന് കാണിക്ക്, വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്ക്.
ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞ് വേണം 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 എന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും 500 രൂപയുടെ സാധനമാണ്, നമുക്ക് 300 രൂപയുടെ 600 രൂപയുടെ സാധനമാണ് 600 രൂപ.
500 അല്ല, 600 രൂപയുടെ സാധനമാണ്. ഓ, കാണിച്ചേ, തുറന്ന് കാണിച്ചേ.
നമുക്കതൊരു ദേ കണ്ടോ,
ഓ, അപ്പോൾ തുറന്നിട്ട് ഇതിലേക്ക് പച്ചക്കറിയും മറ്റതൊക്കെ ഇടുക.
ആ
പച്ചക്കറി ഇലകൾ എന്താണെന്ന് വെച്ചാൽ ഇടുക, എന്നിട്ട് അടയ്ക്കുക. മറ്റേ കാണിച്ചേണ്ട, അതൊന്ന് പിടിപ്പിച്ച്.
ദേ ദേ എല്ലാം ദേ
ഓ, അത് ആ കറക്റ്റ് ഷേപ്പിലങ്ങ് കയറ്റുക, കണ്ട.
കണ്ടോ.
ഓക്കെ. ഓ, എന്നിട്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും ഒന്ന് കാണിച്ചേ, അമർത്തിക്ക് അമർത്തിക്ക്.
ഇനിയിപ്പോൾ നമ്മൾ ചതയ്ക്കാനും ഇടിക്കാനും പിടിക്കാൻ
ഓ, കൃത്യമായിട്ട് അമർത്തുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് അവിടെ അത് റൊട്ടേറ്ററി മോഷൻ വന്ന് കംപ്ലീറ്റ് ചെത്തി കിട്ടും.
കണ്ടോ, പൊടിഞ്ഞ് ചെത്തിക്കിട്ടും.
അപ്പോൾ ആ പച്ചക്കറിയൊക്കെ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
ഇതിലടിച്ചെടുക്കാം, ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
വളരെ നല്ലൊരു ഗ്രൈൻഡറാണ്.
ഗ്രൈൻഡ് ചെയ്യൽ മാത്രമല്ലടാ, ദേ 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 കണ്ടോ, ചോപ്പിങ് ചെയ്യാം, ഗ്രൈൻഡിങ് ചെയ്യാം, മിക്സിങ് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ
എന്തൊക്കെയുണ്ട് ഇതിൽ? ഗ്രൈൻഡ് മാത്രമല്ല, അതിൽ കറക്റ്റായിട്ട് ആ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. ഓ, മിക്സിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് പലവിധ എന്താ പറയുക കുക്കിംഗ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന സമയലാഭമുണ്ട്.
നമുക്ക് സമയലാഭമുണ്ട്. പിന്നതേ നല്ല സാധനമാണ്.
അതുപോലെ അത്യാവശ്യം നല്ല ലാഭമായിരുന്നു. കാരണം 600 രൂപയുടെ സാധനമാണ് നമുക്ക് 200 രൂപയ്ക്ക് കിട്ടിയത്.
200 കിട്ടി, 199 രൂപ കിട്ടി.
അത് നല്ലൊരു ഓഫർ തന്നെയായിരുന്നു.
ആ പിന്നെ ഹാൻഡ് വാഷ്, ഇത് രണ്ടെണ്ണം ദേ ഒരെണ്ണം യാർഡിയുടെ, ആ രണ്ട് യാർഡി.
പിന്നെ നമ്മൾ വാങ്ങിയത് എന്താ? ആ, കാണിച്ചേ, ഏതിൻ്റെ അത്? യാർഡ്ലിയുടെ ആണല്ലേ? ഓ ഓ
ദേ ഇത് കണ്ടോ, ദേ ഞാനത് ഒരെണ്ണമെടുത്ത് പൊട്ടിച്ചിട്ട് ഒഴിച്ചതാണ്. ദേ നല്ല ലാഭമുണ്ട് കേട്ടോ.
ആ, അതും നല്ല ഓഫറിലാണ് കിട്ടിയത്.
പിന്നെ നല്ല ഓഫറിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ച് പൊട്ടിച്ച് കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചതാണത് രണ്ടെണ്ണം. പിന്നെ നമ്മുടെ ഫ്ലോർ ക്ലീനിങ് എല്ലാം നല്ല, അത് ഞാൻ മേടിച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ കാരണം അങ്ങനെ ഏതായാലും നല്ല ലാഭമുണ്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ.
പിന്നെ നമ്മൾ ഓരോ ഭക്ഷണ വസ്തുക്കൾ വാങ്ങിയിരുന്നില്ലേ?
പിന്നെ കുറേ ഞങ്ങൾ കുറേ എന്താ പറയുക, കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചേക്കണം. അച്ചാറുകളൊക്കെ വാങ്ങിച്ചായിരുന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ച് കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടി പോകണം.
ഓക്കെ,
ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു, ക്രിസ്മസിൻ്റേതായ തിരക്ക്, ഭയങ്കര തിരക്ക്.
നല്ല തിരക്കായിരുന്നു. ആ മെട്രോ ശരിക്കും പറഞ്ഞാൽ മെട്രോയിലുള്ളവർ മൊത്തം ലുലു മാളിലേക്കുള്ളവരാണ് വന്നിരിക്കുന്നത്, ലുലു മാളുകാരാണ്.
ആ മെട്രോയിൽ മുഴുവൻ ലുലുമാളിലേക്കുള്ളവരാണ്.
അപ്പോൾ ശരിക്കും ഈ സമയത്തായത് ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കാം എല്ലാത്തിനും നല്ല ഓഫറുണ്ട്.
അപ്പോൾ നമുക്ക് ആ ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്.
എല്ലാത്തിനും നല്ല ഓഫറുണ്ട്.
നമുക്ക് ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടൊന്ന് പോകാം, ഒന്ന് പോകാം.
ക്രിസ്മസ് ആയിട്ട് പോകാം. ആ, നമുക്ക് പോകാം.
പോയിട്ട് നമുക്ക് പോരാത്തതിനൊന്നും മേടിക്കാം.
കാരണം ശരിയാ ശരിയാ. അപ്പോൾ തിരക്കൊന്ന് കുറയും. പിന്നെ പക്ഷേ സാധനങ്ങൾ ചിലത് ഓഫറിലുണ്ടാവും.
ആ തിരക്ക് ആ ഇന്നലെ ഞങ്ങൾ കണ്ടപ്പോൾ ഓടിച്ചത് മേടിച്ചത് സെലക്ട് ചെയ്ത് വിചാരിച്ച് മനസ്സിൽ പ്രതീക്ഷിച്ചിട്ട് പോയതില്ല. അവിടെ ഓഫറുണ്ട്.
ആ, നമ്മളവിടെ കണ്ടിട്ട് പല സാധനങ്ങളും അവിടെ വിലക്കുറവിൽ കണ്ടുകൊണ്ട് വാങ്ങി, നമ്മൾ പ്ലാൻ ചെയ്തില്ലൊന്നും.
പ്ലാൻ ചെയ്തില്ല, ചുമ്മാ ഒന്ന് കറങ്ങാൻ ഓർത്ത് പോയതാണ്.
ഓക്കെ, ഇവിടെ പായസമൊക്കെ വാങ്ങിയിരുന്ന പോലെ, പക്ഷെ ഭക്ഷ്യവസ്തുക്കൾ തീർന്നു പോയി.
പിന്നെ കേക്കുകളൊക്കെ വില കുറവാണ്, എല്ലാ സൈസും വാങ്ങിയിട്ടുണ്ട്.
നമ്മൾ കേക്കൊക്കെ കുറച്ച് വാങ്ങിയിരുന്നു, കേക്കും കുറച്ച് സ്നാക്സൊക്കെ. അതുപോലെ സ്നാക്സൊക്കെ ഉള്ള ഹൈപ്പർ മാർക്കറ്റ് സെക്ഷൻ നല്ല പത്യം പറഞ്ഞാൽ വാങ്ങുവാണെങ്കിൽ ലാഭമാണ്.
ലാഭമുണ്ട്, ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്, എല്ലാം നല്ല ലാഭമുണ്ട്.
ഓക്കെ,
എടുത്ത് വെച്ചേക്കാം അല്ലേ.
ആ പാക്ക് ചെയ്ത് തിരിച്ച് വെച്ചേക്കാം. നമുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. തിരിച്ചെടുത്ത് വെച്ചേക്കാം.